ഇന്ന് നമുക്ക് മലബാർ സ്പെഷ്യൽ കൽത്തപ്പം ഉണ്ടാക്കിയാലോ? നല്ല സ്പോഞ്ച് പോലത്തെ കൽത്തപ്പാട്ടോ, ഭയങ്കര ടേസ്റ്റാണേ. അപ്പം അതിനായിട്ട് ഞാൻ മധുരത്തിനിവിടെ രണ്ടര ആണി ബെല്ലാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നമുക്ക് ഉരുക്കിയെടുക്കാം. ഇത് കറക്റ്റ് മധുരം കേട്ടോ, ഞാൻ എടുത്തൊരു അരിക്ക് ഇത് കറക്റ്റ് മധുരമാണേ. ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം കൂട്ടി ചേർത്താൽ മതി. പിന്നെ വേണ്ടത് പച്ചരിയാണ്. ഒരു മൂന്നാല് മണിക്കൂർ കുതിർത്ത പച്ചരി നന്നായിട്ട് കഴുകി എടുത്ത് വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ചോറാണ്. ഒരു കപ്പ് ചോറും പിന്നെ ആ ഒരു കപ്പിൽ തന്നെ ഒരു കപ്പ് തേങ്ങയും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് കപ്പ് പച്ചരി. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകമാണ് കേട്ടോ. ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു മൂന്നോ നാലോ ഏലക്കായും പിന്നെ നമ്മളുടെ ആ ഒരു കപ്പിൽ അര കപ്പ് വെള്ളവും പിന്നെ കുറച്ച് ഉപ്പും പിന്നെ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ കേട്ടോ. ഇതെല്ലാം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് അപ്പത്തിനേക്ക് ഇതാ വെല്ലമൊക്കെ നല്ലോണം ഉരുകിയിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചെടുത്തത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആ ചൂടോടെ തന്നെ നമുക്ക് ആ വെല്ലപ്പാവും കൂടെ ഇതിലേക്ക് അരിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഭയങ്കര കട്ടിയിലല്ല കേട്ടോ വേണ്ടത്, കുറച്ച് ലൂസായിട്ടാണ് നമുക്ക് മാവ് വേണ്ടത്. അപ്പം കുറച്ച് ലൂസായിട്ട് തന്നെ മാവുണ്ടായാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഭയങ്കര സോഫ്റ്റായിട്ട് വരുള്ളൂ. ഈ ഒരു ലൂസിലാട്ടോ നമുക്ക് വേണ്ടത്. ഇതാ ഒഴിച്ചാൽ ഇങ്ങനെ അങ്ങ് പോകണം, ആ ഒരു രീതിയിലേക്കായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് ഒരു കുക്കറാണ്. കുക്കറിലേക്ക് ഞാൻ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയും ഒരു സ്പൂൺ നെയ്യുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിത് ഫുള്ളായിട്ട് നെയ്യ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് കുറച്ച് തേങ്ങയാണ്. ചെറുതാക്കി അരിഞ്ഞ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ചെറുതാക്കി അരിഞ്ഞ കുറച്ച് ചെറിയുള്ളിയൂടെ ഇട്ടിട്ട് ഇത് നന്നായിട്ട് തന്നെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ ആ ഒരു രീതിയിലാവുന്നത് വരെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇതപ്പോൾ ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആ മാവ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചൊരു ഹൈറ്റിൽ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഹൈറ്റ് കുറവ് മതി എന്നുണ്ടെങ്കിൽ രണ്ട് പ്രാവശ്യമായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒറ്റ പ്രാവശ്യമായിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കുക്കർ മൂടിയിട്ട് അതിൻ്റെ വിസിൽ മാറ്റി വെക്കാം കേട്ടോ. ഇനി ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഓരോ കുക്കറിൻ്റെ രീതി അനുസരിച്ചാട്ടോ. ചിലവർക്ക് മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റൊക്കെ ആവും. എനിക്കിപ്പം ഏകദേശം ഒരു മുപ്പത് മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്കും റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളൊരു ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് കുത്തി നോക്കാം കേട്ടോ.
അപ്പം ഇതാ സംഭവം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നല്ല ഹൈറ്റിൽ നല്ല ടേസ്റ്റിൽ ഭയങ്കര സോഫ്റ്റാട്ടോ, ഭയങ്കര പഞ്ഞി പോലെയുള്ള പിന്നെ കൽത്തപ്പാട്ടോ. ഇത് ഞാൻ മുറിക്കുന്നത് നോക്കണ്ട, അതിൻ്റെ സൈഡൊക്കെ എന്താ പറയുക മുരിഞ്ഞ് മുരിഞ്ഞ് നല്ലൊരു മുരിഞ്ഞിട്ടുള്ള ഒരു രീതിയിലായിരിക്കുമല്ലോ കൽത്തപ്പം ഉണ്ടാവുക. അങ്ങനെ ആയതിനെ കൊണ്ടാട്ടോ മുറിക്കുമ്പോൾ അങ്ങനെ ആയത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. എൻ്റെ കുട്ടികളൊന്നും ഇത് കഴിക്കുന്നില്ല കേട്ടോ, കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഇത് ഭയങ്കര അവർക്ക് ഇഷ്ടമായി, നല്ലോണം കഴിച്ചു കേട്ടോ. അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക.